Rahul മാങ്കൂട്ടത്തിനായിരുന്ന ദിവസം നിർണായകമാകുകയാണ്. പ്രത്യേകിച്ച് മുൻകൂർ ജാമ്യാപേക്ഷ കോടതിയുടെ സമക്ഷം വരുന്ന ഒരു സാഹചര്യത്തിൽ കൂടി കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, അതിജീവിതയെ അപമാനിച്ച കേസിൽ, അധിക്ഷേപിച്ച കേസിൽ രാഹുൽ ഈശ്വർ ജയിലിൽ പോകുന്ന അവസ്ഥ. ജയിലിൽ ഇപ്പോൾ നിരാഹാരം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാഹുൽ ഈശ്വറിന്റെ ജാമ്യാപേക്ഷയും കോടതി പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ അതിജീവിതയെ സൈബർ ഇടത്തിൽ അപമാനിച്ച കേസിലാണ് രാഹുൽ ഈശ്വർ കോടതിയിൽ ജയിലിൽ പോകേണ്ടി വന്നത്. ഇന്ന് അതിജീവിതയെ ബലാത്സംഗം ചെയ്തു, ക്രൂരമായി പീഡിപ്പിച്ചു എന്ന കേസിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഏതായാലും കോടതി പരിഗണിക്കാൻ പോകുന്നത്. അപ്പോൾ കൃത്യമായ തെളിവുകൾ, അതായത് മുൻകൂർ ജാമ്യാപേക്ഷയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിരസിച്ച എല്ലാ കാര്യങ്ങളുടെയും കൃത്യമായ ശാസ്ത്രീയ തെളിവുകളാണ് പോലീസ് ശേഖരിച്ചിട്ടുള്ളത്. പുറത്തേക്ക് വരുന്ന വിശദാംശങ്ങൾ അടിസ്ഥാന വിശ്വാസത്തിലെടുത്തു കഴിഞ്ഞാൽ തന്നെ കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയുണ്ട് എന്ന് ലൊക്കേറ്റ് ചെയ്യാൻ കേരള പോലീസിന് സാധിച്ചിട്ടുണ്ട്. ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതിയുടെ ഭാഗത്തുനിന്ന് തീരുമാനം വരും. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുകയാണെങ്കിൽ കൃത്യമായി ഇന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. അതോടൊപ്പം തന്നെ രണ്ടാമതൊരു പരാതി, ഇപ്പോൾ ഷീജ വിശദീകരിച്ചതുപോലെ രണ്ടാമതൊരു പരാതി കൂടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നിരിക്കുകയാണ്. അത് മറ്റൊരു കേസായി പരിഗണിച്ച് പുതിയൊരു കേസായി അത് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കാൻ തന്നെയായിരിക്കും ഇന്ന് പോലീസിന്റെ ഭാഗത്തുണ്ടാകുന്ന നീക്കം. അപ്പോൾ ഈ രണ്ട് കേസും വന്നു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ, പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഇതിനോടകം തന്നെ കോൺഗ്രസിന് ഏറ്റുകഴിഞ്ഞു. കോൺഗ്രസ് മറുപടി പറയാൻ കഴിയാതെ പ്രതിരോധത്തിലാകുന്ന പല സാഹചര്യങ്ങളും നിലവിലുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പൂർണ്ണമായും കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കാനുള്ള ഒരു നീക്കങ്ങളും അണിയറയിൽ നടക്കുന്നുണ്ട്. കാരണം മുതിർന്ന നേതാക്കൾക്കടക്കം വലിയ രീതിയിലുള്ള വിമർശനമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടാക്കിയ ഈ ഒരു നാണക്കേട്, ഗതികേട്, കോൺഗ്രസിന്റെ ഗതികേടിനെ, ഇപ്പോഴത്തെ ഗതികേടിനെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പേരിട്ട് വിളിപ്പിച്ചാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് പല നേതാക്കളും അഭിപ്രായം പറയുന്നത്. പ്രതികരണങ്ങളൊക്കെ ആ നിലയ്ക്ക് തന്നെയാണ് വരുന്നത്. ഏതായാലും പാലക്കാട് നിന്ന് സച്ചിൻ കൂടെ ചേരുന്നുണ്ട് ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം. Sachin, good morning.
Good morning, good morning.
ഇതാ ഇന്നേക്ക് ഒരാഴ്ചയായി നിങ്ങളുടെ MLA കാണാനില്ല. പാലക്കാട് MLA Rahul Mamkootathil ഒളിവിലാണ്. ഇന്ന് കേരളത്തിൽ തലയിൽ മുണ്ടിട്ട് ആളുകളുടെ ഇടയിലേക്ക്, ജനപ്രതിനിധിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ, ജനങ്ങളുടെ മുന്നിലേക്ക് ഇറങ്ങാൻ സാധിക്കാതെ ഒളിവിൽ പോകേണ്ടി വരുന്ന ആകെ ഒരു ആളേ ഉള്ളൂ, അത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനത്ത് ഇരിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ രീതിയിലുള്ള അപമാനമാണ് എന്നാണ് പാലക്കാട് ജനതയൊക്കെ കഴിഞ്ഞ ദിവസങ്ങൾ സംസാരിച്ചപ്പോഴൊക്കെ മനസ്സിലാക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയാണ് എന്ന് കൃത്യമായി പോലീസിനെ ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയാൽ രാഹുലിന്റെ അറസ്റ്റിലേക്ക് കടക്കാൻ തന്നെയാണ് സാധ്യത, അല്ലേ സച്ചിൻ?
തീർച്ചയായും വിൻഷ, അത് തന്നെയാണ്. കാരണം പാലക്കാട്ടെ MLA കാണാതായിട്ട് ഇപ്പോൾ വീണ്ടും ഒരാഴ്ചയായിരിക്കുകയാണ്. കാരണം ആദ്യഘട്ടത്തിൽ, അതായത് 3 മാസം മുൻപ് ഒരു മാസത്തോളം MLA ഒളിവിലായിരുന്നു. അതിനുശേഷമാണ് വീട്ടിൽ നിന്നടക്കം പുറത്തിറങ്ങാൻ വേണ്ടി പാലക്കാട് MLAക്ക് സാധിച്ചത്. അതിനേക്കാൾ ഭയങ്കരമായ സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലുള്ളത്. കാരണം വലിയ രീതിയിലുള്ള തെളിവുകളും അതേപോലെ തന്നെ മറ്റ് കേസുകളൊക്കെയാണ് ഇപ്പോൾ രാഹുലിനെതിരെ ഉയർന്നു വന്നിട്ടുള്ളത്. അതിനാൽ തന്നെ ഒളിവ് കേന്ദ്രങ്ങൾ ഇങ്ങനെ മാറി മാറി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. പാലക്കാട് നിന്നും നേരെ കൊഴിഞ്ഞാമ്പാറ വഴി പൊള്ളാച്ചിയിലേക്കോ കോയമ്പത്തൂരിലേക്കോ കടന്നെന്നാണ് പോലീസിൻ്റെ കണ്ടെത്തൽ. അവിടെ നിന്നാണ് തമിഴ്നാട് കർണാടക അതിർത്തിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ കടന്നിട്ടുള്ളത്. അവിടെയൊക്കെ പോലീസിൻ്റെ വ്യാപകമായ അന്വേഷണം നടക്കുന്നതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ അവിടെ നിന്നും ജസ്റ്റ് രക്ഷപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത് എന്നും അറിയാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. എന്നാൽ പോലും പോലീസിൻ്റെ കൃത്യമായ ഒരു നിരീക്ഷണത്തിൽ തന്നെയായിരിക്കും രാഹുൽ എന്നാണ് നമുക്കും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം രാഹുലിനെ എത്രയും പെട്ടെന്ന് പിടികൂടാനുള്ള അത്രയും ഊർജിതമായ ഒരു അന്വേഷണ സംഘം തന്നെയാണ്, പ്രത്യേക അന്വേഷണ സംഘം തന്നെയാണ് സംസ്ഥാനത്ത് രൂപീകരിച്ചിട്ടുള്ളത്. അവരാണ് പാലക്കാടും എത്തിയത്. പാലക്കാട് എത്തിയ സംഘം തന്നെയാണ് ഇപ്പോൾ തമിഴ്നാട് കർണാടക കേന്ദ്രീകരിച്ചുള്ള വ്യാപകമായ തെരച്ചിലും അന്വേഷണവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള അന്വേഷണം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലും പാലക്കാട് നടത്തിയിരുന്നു. പ്രധാനമായും രാഹുൽ താമസിക്കുന്ന ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ചായിരുന്നു ഇത്തരത്തിൽ അന്വേഷണം നടത്തിയത്. അതിൽ യുവതി നൽകിയ പരാതിയിൽ, അതായത് മെയ് മാസം അവസാന വാരം, കഴിഞ്ഞ മെയ് അവസാന വാരം യുവതിയെ പാലക്കാട്ടെ ഫ്ളാറ്റിൽ എത്തിച്ച് ബലാത്സംഗം ചെയ്തു എന്ന് പരാതിയിലുണ്ടായിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പാലക്കാട്ടെ ഫ്ളാറ്റ് കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തിയത്. ഫ്ളാറ്റിലെ CCTV ദൃശ്യങ്ങളെല്ലാം ശേഖരിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് ഡിലീറ്റ് ചെയ്ത അവസ്ഥയൊക്കെ ഉണ്ട്. അതിനാൽ തന്നെ അതിലൊക്കെ കൃത്യമായ അന്വേഷണം വരും. അതിനൊക്കെ മുൻപ് തന്നെ രാഹുലിനെ പിടികൂടണമെന്ന കൃത്യമായ ഒരു ശക്തമായ നിലപാട് തന്നെയാണ് പോലീസിൻ്റെ ഭാഗത്ത് നിന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് SIT സംഘം പാലക്കാടും കോയമ്പത്തൂർ, അതുപോലെ തന്നെ പൊള്ളാച്ചി, കർണാടക, തമിഴ്നാട് അതിർത്തി പ്രദേശങ്ങളിലെല്ലാം വ്യാപക തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് രാഹുൽ പിടിയിലാകുമെന്ന് തന്നെയാണ് അന്വേഷണ സംഘത്തിൽ നിന്നും ലഭിക്കുന്ന സൂചന. അതേസമയം പാലക്കാട്ടെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രതിസന്ധിയിലായിട്ടുണ്ട്. കാരണം നിർണായകമായ ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇത്തരം വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ വലിയ തിരിച്ചടി കോൺഗ്രസിന് ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം കേരളത്തിലെ ഒരു രാഷ്ട്രീയ രാജ്യത്ത് തന്നെ അത്ഭുതമായിരിക്കും ഇത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ഇത്തരം ചെയ്തികൾ ഒരു രാഷ്ട്രീയ നേതാവിൽ നിന്നും ഉണ്ടായത്. അതിനാൽ തന്നെ കോൺഗ്രസിനെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ് രാഹുലിൻ്റെ ഇത്തരം ലൈംഗിക ആരോപണങ്ങളും അതേപോലെ തന്നെ ഗർഭചിത്രമടക്കമുള്ള കൊടും കുറ്റവാളി ചെയ്യുന്ന സമാനമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ. അതിനാൽ കോൺഗ്രസും വലിയ രീതിയിൽ പ്രതിസന്ധിയിലായത് തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന ആശങ്ക നേതാക്കൾക്കുണ്ട്. കാരണം പാലക്കാട് നഗരസഭയടക്കം പിടിച്ചെടുക്കാൻ വേണ്ടി വലിയ രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും ആദ്യഘട്ടത്തിൽ നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ അതെല്ലാം പാടെ തകർന്നു വീഴുന്ന ഒരു അവസ്ഥയാണുള്ളത്. നിലവിൽ LDFൻ്റെ ഒരു മികച്ച മുന്നേറ്റവും പാലക്കാട് നഗരസഭയിൽ അടക്കം കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. കാരണം പാലക്കാട്ടെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തിലടക്കം ഇത്രയും വലിയ ആരോപണ വിധേയനെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തിലടക്കം ഇറക്കുന്ന ഒരു നിലപാടാണ് കോൺഗ്രസ് നേതാക്കൾ സ്വീകരിച്ചത്. യാതൊരു വിലക്കും ഏർപ്പെടുത്തിയിരുന്നില്ല. അത് ആ സമയത്താണ് ഇത്തരത്തിലൊരു പരാതി യുവതി നൽകുന്നത്. തുടർന്ന് കണ്ണാടിയിലെ പ്രചരണത്തിനിടയിലായിരുന്നു രാഹുൽ ഉണ്ടായിരുന്നത് കഴിഞ്ഞ വ്യാഴാഴ്ച. ആ ദിവസമാണ് വൈകിട്ടോടുകൂടെ രാഹുൽ മാങ്കൂട്ടത്തിൽ കണ്ണാടിയിൽ നിന്നും മുങ്ങുന്നത്. കണ്ണാടിയിൽ നിന്നും രാഹുലിൻ്റെ ഔദ്യോഗിക വാഹനത്തിലായിരുന്നു പ്രചരണമെങ്കിൽ പിന്നീട് എങ്ങനെയാണ് രാഹുൽ അപ്രത്യക്ഷിതമായത് എന്ന കാര്യമൊക്കെ പോലീസിൻ്റെ കൃത്യമായ അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ചുവന്ന പോളോ കാറിലാണ് പാലക്കാട് നിന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ രക്ഷപ്പെടുന്നത്. അത് ഒരു യുവനടിയുടെ കാറാണ്. ആ കാറ് കഴിഞ്ഞ ഒരു മാസത്തോളമായി പാലക്കാട് ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ലഭിച്ച വിവരം. കാരണം പാലക്കാട് രാഹുലിൻ്റെ ഭവന പദ്ധതികളുടെ ഉദ്ഘാടനത്തിനായി യുവനടിയെ ക്ഷണിച്ചിരുന്നു. ആ സമയത്താണ് ചുവന്ന പോളോ കാറിൽ നടി എത്തുന്നത്. അതിനുശേഷം പാലക്കാട് നിന്നും ആ കാറ് പോയിട്ടില്ല. ബാംഗ്ലൂരിലാണ് നിലവിൽ നടി താമസിക്കുന്നത് എന്നും അറിയാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതിനുശേഷം പാലക്കാട്ടെ മുതിർന്ന കോൺഗ്രസ് നേതാവിൻ്റെ വീട്ടിലടക്കം ഈ കാർ എത്തിച്ചിരുന്നു. അതിനാൽ തന്നെ മുതിർന്ന കോൺഗ്രസ് നേതാവ് അടക്കമുള്ള ആളുകൾ രാഹുലിന് രക്ഷപ്പെടാനുള്ള ഒരു സാഹചര്യം ഒരുക്കിയിട്ടുണ്ടോ എന്നും SIT സംഘം അന്വേഷിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഒരു പഴുതടച്ച അന്വേഷണം തന്നെയാണ് പാലക്കാട്ടും SIT സംഘത്തിൻ്റെ നേതൃത്വത്തിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. CCTV ദൃശ്യങ്ങളൊക്കെ ശേഖരിച്ചോ, ഫ്ളാറ്റിലെ മാത്രമല്ല രാഹുൽ സഞ്ചരിച്ച വഴികളിലൂടെയുള്ള ദൃശ്യങ്ങളെല്ലാം SIT സംഘം ശേഖരിച്ചിട്ടുണ്ട്. എന്നാൽ പോലും രാഹുൽ തമിഴ്നാട്ടിലേക്ക് കടന്നത് മറ്റ് ഊടുവഴികളിലൂടെ, അതായത് പ്രധാന പാതകളെല്ലാം ഉപേക്ഷിച്ചാണ് എന്നാണ് പോലീസിൻ്റെ ഒരു പ്രാഥമികമായ നിഗമനം. ശക്തമായ രീതിയിൽ തന്നെയാണ് അന്വേഷണം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരാഴ്ചക്കുള്ളിൽ വരാനിരിക്കെ കോൺഗ്രസിനും വലിയ തലവേദന തന്നെയാണ് രാഹുൽ ഉണ്ടാക്കിയിരിക്കുന്നത്. വിൻഷ.
ശരി സച്ചിൻ, ഏത് ഊടുവഴികളിലൂടെ രക്ഷപ്പെട്ടാലും കേരള പോലീസിന്റെ കുരുക്കിലേക്ക് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിച്ചേരുന്നത് എന്നുള്ള കാര്യം തന്നെയാണ്. കൃത്യമായ തെളിവുകളാണ്, ശാസ്ത്രീയമായ തെളിവുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസ് ഇതിനോടകം തന്നെ ശേഖരിച്ചിട്ടുള്ളത്. നേരത്തെ കോടതിക്ക് ഈ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടാൽ അടച്ചിട്ട മുറിയിൽ വാദം കേൾക്കുകയെന്ന പ്രോസിക്യൂഷന്റെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ആവശ്യം അത് കോടതി അംഗീകരിക്കാൻ തന്നെയാണ് സാധ്യത. അതുകൊണ്ട് അടച്ചിട്ട മുറിയിൽ വാദം കേൾക്കുമ്പോൾ കൃത്യമായ ബോധ്യപ്പെടലുകളിലേക്ക് കോടതിക്ക് എത്താൻ സാധിക്കും. ഇതിനോടകം തന്നെ ശേഖരിച്ച തെളിവുകളെല്ലാം പോലീസും ഹാജരാകും. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി ഇന്ന് അറസ്റ്റിലേക്ക് കടക്കാനുള്ള ഒരു സാധ്യതയാണ് നിലവിലുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ നീക്കങ്ങളും പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുമുണ്ട്.